വമ്പൻ പദ്ധതികളും സുപ്രധാന പ്രഖ്യാപനങ്ങളുമായി വന്ന കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് എന്ത് തന്നു? കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായ എയിംസ് ഇക്കുറി പരിഗണിക്കപ്പെടുമെന്ന് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കേരളത്തിന് ഒന്നും കിട്ടിയില്ലേ എന്നും മൂന്നാം മോദി സർക്കാർ ഒന്നും തന്നില്ലേ എന്നും നിലവിളിച്ച് കുരുപൊട്ടിയവർക്ക് ചുട്ട മറുപടിയുമായി എത്തുകയാണ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ കേരളത്തിനോട് അവഗണന കാണിച്ചിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ വൻ തൊഴിലവസരങ്ങൾ തന്നെ ഉണ്ടെന്നാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. അതായത് യുവാക്കൾക്കും യുവതികൾക്കുമായി വൻ തൊഴിലവസരങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നതിന് രണ്ട് ലക്ഷം കോടി രൂപയാണ് ഇത്തവണ ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം നാല് ദശാംശം ഒരു ലക്ഷം യുവാക്കളെയാണ് ഇപ്പോൾ നടപടി ലക്ഷ്യം വെക്കുന്നത്. അത് മാത്രമല്ല, സ്കീം എയിൽ ഒരു മാസത്തെ ശമ്പളത്തിന്റെ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം ഉൾപ്പെടുന്നു. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർക്കാകും ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. ഒരു മാസത്തെ ശമ്പളം പരമാവധി പതിനയ്യായിരം രൂപ വരെ മൂന്ന് ഗഡുക്കളായി തന്നെ ലഭിക്കും. ജോലിയുടെ ആദ്യ നാല് വർഷങ്ങളിൽ ഇ പി എഫ് സംഭാവന പ്രകാരം ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും നേരിട്ട് നൽകുന്ന മാനുഫാക്ചറിംഗ് ഇൻസെന്റീവുകളിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് സ്കീം ബി. സ്കീം സി തൊഴിലുടമകൾക്ക് പിന്തുണ നൽകുന്ന ഒന്ന് തന്നെയാണ്. അധികമായി എടുക്കുന്ന ഓരോ ജീവനക്കാർക്കായി തൊഴിലുടമ നൽകുന്ന ഇ പി എഫ് വിഹിതത്തിന് റീഇംബേഴ്സ്മെന്റ് നൽകുന്നതാണ് ഇത്. ഈ രീതിയിൽ രണ്ട് വർഷത്തേക്ക് പ്രതിമാസം മൂവായിരം രൂപ വരെ റീഇംബേഴ്സ്മെന്റ് ലഭിക്കും. അതായത് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുപത് ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ വികസനം ഉറപ്പാക്കാൻ ഒരു പുതിയ പദ്ധതി തന്നെ ഇത്തവണ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ സുഗമമാക്കുന്നതിന് മാതൃകാ നൈപുണ്യ വായ്പാ പദ്ധതി പരിഷ്കരിക്കുമെന്ന് തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. നൈപുണ്യ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആയിരം I T ഐകൾ ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ നവീകരിക്കും. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ സർക്കാർ സാമ്പത്തിക സഹായമായി നൽകുന്നു. സംസ്ഥാനങ്ങളുമായും വ്യവസായങ്ങളുമായി സഹകരിച്ച് നൈപുണ്യത്തിനുള്ള പുതിയ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിക്ക് കീഴിൽ അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ലക്ഷം യുവാക്കളെ പരിശീലിപ്പിക്കുമെന്ന് തന്നെ ധനമന്ത്രി വ്യക്തമാക്കുകയാണ്. അതുമാത്രമല്ല, ഈ ബഡ്ജറ്റ് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള സർക്കാർ പ്രവർത്തനത്തിന്റെ ദിശ നിർണ്ണയിക്കും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള അടിത്തറ ബഡ്ജറ്റോടെ ശക്തമാക്കുമെന്ന് തന്നെ പ്രധാനമന്ത്രി ഈ ബഡ്ജറ്റിന് മുമ്പ് പ്രതികരിച്ചിരുന്നു. ഇനി മറ്റൊന്ന് എയിംസ് ആണ്. കേരളത്തിന് എയിംസ് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ മുറവിളി കൂട്ടുന്നവർ പറയുന്നത്. അതിന് കാരണക്കാർ കേന്ദ്രമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയും വ്യക്തമാക്കുന്നത്. നൂറ്റി അൻപത് ഏക്കർ സ്ഥലമാണ് നൽകിയിട്ടുള്ളത്, അത് മതിയാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നതും. അതുമാത്രമല്ല, അപൂർവ വ്യാധികളിൽ വിലങ്ങരിച്ചു നിൽക്കുന്ന കേരളത്തിന് എയിംസ് അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഇത്തവണ ഉണ്ടാകുമെന്ന് ഭൂരിപക്ഷം കരുതിയിരുന്നു. എയിംസ് അനുവദിക്കണമെന്നും അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. എന്നാൽ അതുണ്ടായിട്ടില്ലെന്നും പ്രഖ്യാപനങ്ങൾ ഒന്നും ഇല്ലെന്ന് മാത്രമല്ല കേരളത്തിന്റെ പേര് പോലും ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല എന്ന് തന്നെ കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന് വാഗ്ദാനം ചെയ്ത എയിംസ് പിന്നീട് കേന്ദ്രം മറന്നുവെന്നും ഇതിനുശേഷം അഞ്ച് എയിംസുകൾ യാഥാർത്ഥ്യമായെന്നും കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് എന്നിവിടങ്ങളിൽ എയിംസിനായി പിടിവലിയുണ്ടായതോടെ സമവായത്തിന് നിർദ്ദേശിച്ച് കേന്ദ്ര സർക്കാർ തീരുമാനം മാറ്റിവെക്കുകയായിരുന്നുവെന്നും കേരളത്തിന് എയിംസ് അനുവദിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ധനമന്ത്രാലയത്തിന് ശുപാർശ നൽകിയിരുന്നെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എയിംസിന് പ്രത്യേക സ്ഥലം വേണം. എന്നാൽ ആ സ്ഥലം നിലവിൽ പറയുന്നതനുസരിച്ചുള്ള ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് സർക്കാർ ഭൂമി അനുവദിച്ചില്ല എന്ന് തന്നെയാണ് എയിംസ് വരാതിരുന്നതിന്റെ കാരണമായി സുരേഷ് ഗോപിയും ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ കേരളത്തെ അവഗണിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിനെ അവഗണിച്ചിട്ടില്ല. നിലവിൽ തന്നിരുന്ന എല്ലാ വമ്പൻ പ്രഖ്യാപനങ്ങളും വമ്പൻ പദ്ധതികളും കേരളത്തിന് കൂടി എടുത്തു പറയുന്നവ തന്നെയാണ്. അത് തൊഴിലവസരങ്ങളായാലും ശരി, മറ്റ് പദ്ധതികളായിരുന്നാലും ശരി, കിസാൻ പദ്ധതികളടക്കം വരുമ്പോൾ അതും കേരളത്തിന് കിട്ടുന്നതാണ് എന്നത് വ്യക്തമാണ്. എന്നാൽ നിലവിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം പറയുന്ന ഒരു കാര്യം കേരളത്തിനൊന്നും കിട്ടിയിട്ടില്ല, കേരളത്തിനൊന്നും തന്നിട്ടില്ല എന്നൊക്കെയാണ്. എന്നാൽ ഇതെല്ലാം തന്നെ തള്ളുകയാണ് സുരേഷ് ഗോപി. അദ്ദേഹം പറയുന്നത് കേരളത്തിന് അനുവദിച്ചിരിക്കുന്ന പദ്ധതികളെല്ലാം കേരളത്തിന് തന്നെ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.